സ്വകാര്യ ബസ്സിലെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഷിംജിതയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
ஒரு சில பொண்ணுங்களுக்குலாம் நான் சொல்லிக்கிறேன், ஒன்னே ஒன்று தான், ஓகேவா? உங்களை யாராவது
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. ഗോ വിത്ത് the trend. ബസ്സിലെ ഊഫിത്തനം എന്തായാലും കിട്ടി. കുറച്ച് സന്തോഷമുണ്ട്, ചെറിയ സന്തോഷം. പ്രത്യേകിച്ച് മീഡിയക്കാർ, മെയിൻ സ്ട്രീം ചാനലുകൾ, ഏഷ്യാനെറ്റ് അടക്കം ഇവളുടെ ഫോട്ടോസൊക്കെ കാണിച്ചു തുടങ്ങി. വളരെയധികം സന്തോഷം കേട്ടാ, അത് കുറച്ച് ഒരു ആശ്വാസമുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയക്കാർ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണെന്ന്. ഇന്ന് അവന്മാർ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, അവളുടെ പേരിൽ കേസ് എടുത്തിട്ടുണ്ട്. എട്ടോ പത്തോ വർഷത്തോളം തടവ്. തടവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ പിടിച്ചു നടത്തി മസാജ് അടിക്കുന്നല്ല, അല്ലാതെ ശിക്ഷ കിട്ടാനുള്ള വകുപ്പുണ്ട്. പിന്നെ ജയിലിൽ ശമ്പളം കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് അതും വലിയൊരു ഇതില്ല. ബ്ലാക്കപ്പ് പോലുള്ള മോളുകൾ എന്തായാലും ഒളിവിലാണ്. പുന്നാര മോള്, പുന്നാര മോള് ഒളിവിലാണ്. ഇവള് ദുബായിലൊക്കെ പോയി എന്നൊക്കെ പറയുന്ന ചില റൂമേഴ്സ് ഉണ്ട്, നമുക്ക് അതിലോട്ടൊക്കെ വരാം. അതിനു മുന്നേ ഇവള് ഒരു വീഡിയോ, എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട സമയത്ത് ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള് പോലീസിൽ പരാതിപ്പെട്ടു എന്ന്. അവള് പറഞ്ഞു, അതായത് അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ അവൾ പരാതിപ്പെട്ടു എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ ഇവള് പരാതി കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു പരാതി അവിടെ ചെന്നിട്ടില്ല, കള്ളമാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു മനുഷ്യന്റെ ജീവനും ജീവിതവും വെച്ചിട്ട് ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ ഒരു തേവിടിച്ച് മോള് ഇങ്ങനെ ഒരു ഫേക്ക് കണ്ടന്റാണ് ഉണ്ടാക്കി ഒരാളെ തീർത്തത്. അവള് പോലീസിൽ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ എക്സ്പ്ലനേഷൻ വന്ന ഒരു കള്ളം പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇവളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ തല്ലിക്കൊല്ലുക അല്ലാണ്ട് എന്നാണ് ചെയ്യേണ്ടത്? നിങ്ങൾ ജനങ്ങൾ പറ, ഇവളെ പോലുള്ളവളെ എന്തു ചെയ്യണം? ഇതുപോലുള്ള പുണ്ടാമക്കൾ കാരണമാണ് ഈ നാട്ടില് നാട്ടിൽ ആണുങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നത്. മെൻസ് കമ്മീഷൻ ഉടൻ തന്നെ വരണം. ആണുങ്ങൾക്കും ഇവിടെ നീതി ലഭിക്കണം. ആണുങ്ങളുടെ ജീവനും വിലയുണ്ട്. ഞങ്ങളല്ലാതെ മറ്റേ കൊഴിച്ചിപ്പട്ടികളല്ല, നമുക്കും ഇവിടെ വേണം നീതി. ഇതുപോലുള്ള ഓരോ അപരാധി മക്കൾ വന്നിട്ട് ഓരോ ആണുങ്ങളുടെ ജീവിതം എടുത്തു വെച്ച് കളിക്കുമ്പോൾ ഇതുപോലത്തെ നാറിച്ചി മോളുകൾ ഇവിടെ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല. ഇതുപോലെയൊക്കെ തീർക്കണം. നമ്മുടെ നിയമത്തിന് തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് തൂക്കി തീർത്തേക്ക്. ഇതുപോലത്തെ അപരാധി മക്കൾ ഇവിടെ വേണ്ട. ഈ നാടിന് ശാപമാണ്. ഒരാണിന്റെ ജീവൻ ഇതുപോലത്തെ മോളുകൾ എടുക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിക്കരുത്. ബസ്സിലെ തന്നെ മതി. ഇനി ബസ്സിൽ നീയൊക്കെ ഉണ്ടാക്കണ്ട. നിനക്കൊക്കെ വേണമെങ്കിൽ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് പോകും. നീയൊക്കെ ഇനി ബസ്സിൽ ഉണ്ടാക്കണ്ട. നിനക്ക് തട്ടാനും മുട്ടാനും പറ്റൂലെങ്കിൽ നീയൊക്കെ ബസ്സിൽ പോണ്ട. എടാ, മനഃപൂർവ്വം ഒരാൾ വന്നിട്ട് കയറി വല്ലതും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ കൊണ്ട് വച്ചു കൊടുത്തിട്ട് അങ്ങേര് തട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപരാധ ന്യൂസ് ഉണ്ടാക്കി വിട്ട് അയാളുടെ ജീവിതവും ജീവനും എടുത്ത് നിന്നെ പോലത്തെ പൂമോളുകൾ ഈ സമൂഹത്തിന് വേണ്ട. നിന്നെയൊക്കെ തീർക്ക് തന്നെ വേണം. അല്ലാണ്ട് നിന്നെയൊക്കെ എന്നാത്തിനാ എന്നാത്തിനാ എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇന്നലെ വരെ എനിക്ക് വലിയ വിഷമമായിരുന്നു. മീഡിയക്കാരെല്ലാവരും ആ പൂമോളുടെ ഫേസ് മറച്ചു വെച്ചിട്ട് അങ്ങേരുടെ ഫേസ് കാണിക്കുന്നുണ്ട്. എനിക്കതെന്തോ വലിയ വിഷമമായിരുന്നു. ഇന്ന് അത് മാറിക്കിട്ടി. ന്യൂസ് കണ്ടപ്പോൾ കുറച്ചധികം സന്തോഷമുണ്ട്. ഈ പുന്നാര മോളുടെ ഫേസ് കാണിക്കുന്നത് കണ്ടപ്പോ ഞാൻ ന്യൂസ് ആദ്യം ഒന്ന് കൊടുക്കാം.
സാമൂഹിക മാധ്യമങ്ങളിലൂടെയുണ്ടായ അധിക്ഷേപത്തെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ യുവതി ഒളിവിലെന്ന സൂചന. വടകര സ്വദേശി ഷിംജിതയാണ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയത്. ഇവരെ അറസ്റ്റ് ചെയ്യാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് നീക്കം തുടങ്ങിയിരുന്നു.
ഓക്കെ, അങ്ങനെ മോക്കെതിരെ, പുന്നാ മോക്കെതിരെ കേസ് ഇട്ടിട്ടുണ്ട്, കേസ് ഇട്ടിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്. ഇനി അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പിലോട്ടാണ് നീക്കങ്ങൾ നീങ്ങുന്നത് സുഹൃത്തുക്കളെ. നല്ലൊരു കാര്യം, നല്ലൊരു കാര്യം. ഇവൾ ഒളിവിലാണ്, ഈ ഭൂമോള് ഒളിവിലാണ്. അവൾ ഏത് കാലിനെ ഇടയം പോയിരിക്കണമെന്ന് എനിക്കറിയില്ല. അവൾ ഒളിവിലാണ്. നിന്നെ പിടികൂടി. ഇവളെ എല്ലാ സ്ഥലങ്ങളിലും ആർക്കൊക്കെ എവിടെയൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും എല്ലാത്തിലും ഇവളുടെ ഫോട്ടോ ഷെയർ ചെയ്യുക, കിട്ടുന്നിടത്തിട്ട് പിടിക്കുക, കിട്ടുന്നവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതുപോലത്തെ നാടിന് ശാപം നിറഞ്ഞ ഓരോ മറ്റേടുത്ത മോളുകൾ ഇനി ഇവിടെ വേണ്ട. ഉന്നാര മക്കളെ, നിനക്കൊക്കെ മറ്റൊരുത്തന്റെ ജീവിതം വെച്ച് നിനക്ക് റീച്ച് ഉണ്ടാക്കണല്ലോ. നിനക്കങ്ങ് ഇന്ത്യ ഇന്ത്യ വിട്ട് റീച്ച് കിട്ടും ഇപ്പൊ. നീ ആ ലെവലിൽ കത്തോടി പുന്നാര മകളെ. നിനക്ക് കേരളത്തിലല്ല, നിനക്ക് എതിരെ തമിഴ്നാട്ടിൽ നിന്ന് വരെ പ്രതികരണങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതും കൊടുക്കാം. ആ രീതിയിലായി നീ പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിടി പുന്നാ മോളെ. നീ ഇവിടെ നിന്ന് നിൽക്കത്തില്ല നിന്റെ റീച്ച്. നിനക്ക് റീച്ച് ഉണ്ടാക്കണല്ലേ, നിന്റെ തന്തയെ പിടിച്ച് വിക്കടി പുന്നാര മോളെ. നിന്റെ തന്തയെ പിടിച്ച് നിന്റെ തള്ളയെ പിടിച്ചും വിക്ക് നീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിരപരാധിയായ ഒരു പാവം മനുഷ്യന്റെ ജീവനും ജീവിതവും വെച്ചല്ല കളിക്കേണ്ടത്. നീ നീ അനുഭവിക്കാൻ കിടക്കണല്ലേ ഉള്ളൂ. നിനക്കുള്ളത് ഇപ്പൊ വരും. ഇപ്പൊ ഇപ്പൊ എല്ലാം കൂടെ തികച്ചങ്ങ് തരാം നിനക്ക് ഞാൻ.
സ്വകാര്യ ബസ്സിലെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഷിംജിതയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
ആ പോലീസുകാരങ്ങനെ മൊബൈൽ ഫോണൊക്കെ കണ്ടെത്തി മോളെ തൂക്കാനുള്ള ശ്രമത്തിലാണ്. മോളെ ഒളിവില, മോളെ ഒളിച്ചിരിക്കുകയാണ്. എന്തിനാട്ടി ഒളിക്കുന്നേ? നീ സത്യസന്ധമായിട്ട് നിനക്കുണ്ടായ അനുഭവമല്ലേ നീ ഷെയർ ചെയ്തത്? ഏ നീ ഒളിക്കുന്ന എന്തിനാടി പൊന്ന പോയായി മോളെ? നീ ഒളിക്കുന്ന എന്തിനാ? നീ ഒളിക്കുന്ന എന്തിനാ? നീ രംഗത്ത് വാ. നിനക്ക് ഉണ്ടായതല്ലേ ബസ്സിൽ വെച്ചിട്ടുള്ള ഇൻസിഡന്റ്. നീ രംഗത്ത് വാടി. വന്നിട്ട് നീ എടുത്ത വീഡിയോ പോലീസിൽ ഹാൻഡ് ഓവർ ചെയ്യ്. നിന്റെ ഡിവൈസ് അടക്കം ഹാൻഡ് ഓവർ ചെയ്യ്. അയ്യോ എനിക്ക് നീതി ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹാൻഡ് ഓവർ ചെയ്യടി കള്ള മുന്നാര മോളെ. നീ ഹാൻഡ് ഓവർ ചെയ്യ്. നീ എവിടെയാടി ഒളിക്കുന്നത്? നീ അത്രയും ജനുവരായിരുന്നെങ്കിൽ നീ എന്തിനാ വീഡിയോ രണ്ടും മുക്കി നീ അക്കൗണ്ടും പ്രൈവറ്റ് ആക്കിയിട്ട് മുങ്ങി ഞാൻ പോയിരിക്കണ്? നീ പറയടി, ഇതിനുള്ള ഉത്തരം താടി. നിന്നെ കിട്ടണവന്മാരാവട്ടായിട്ട് തീർക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇവിടത്തെ നിയമം ഏതറ്റം വരെ പോയിട്ടായാലും ഇവക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ കൊടുക്കണം. ഇനി ഒരു ഷിംജിതയും ഒരു ഇതും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടായിരിക്കണം ഈ പ്രതികരണം. ബാക്കി ന്യൂസ്.
ഏതായാലും ദീപകിന്റെ കുടുംബത്തിന്റെ പരാതിയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഷിംജിതയുടെ പേരിൽ ഇത്തരത്തിൽ കേസ്, ആത്മഹത്യാ പ്രേരണയ്ക്ക് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതും പുതിയ എഫ്ഐആർ ആണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ അതിനുശേഷം തന്നെ ഇത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് ആയതിനാൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുമെന്നും സൂചനയുണ്ട് ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഏതായാലും ഷിംജിത ഒളിവിൽ പോയത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ. പോലീസ് ഏതായാലും ഇവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ കേസിലെ നിർണായകമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ മൊബൈൽ ഫോണാണ്. കാരണം ഇവരുടെ മൊബൈൽ ഫോണിലാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ട് ഈ മൊബൈൽ ഫോണും പോലീസിനെ അടിയന്തരമായി തന്നെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട്. ആ മൊബൈൽ ഫോൺ നശിപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് ഏറ്റവും നിർണായകമായ തെളിവ് കൂടിയാണ് ആ മൊബൈൽ ഫോൺ എന്നതിനാൽ അത് കസ്റ്റഡി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി ഇവ ഈ മൊബൈൽ ഫോണും കസ്റ്റഡി എടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിനോടൊപ്പം തന്നെ ഈ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സംബന്ധിച്ച ഡീറ്റെയിൽസുകൾ ശേഖരിക്കാനായി സൈബർ സെല്ലിന്റെ കൂടി സഹായം പോലീസ് തേടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് തന്നെ സൈബർ സെൽ അതുമായി ബന്ധപ്പെട്ട നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇവരുടെ ബന്ധുവീടുകളടക്കം പോലീസ് ഇപ്പോൾ നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറെ തരത്തിൽ കോളിളക്കമുണ്ടാക്കിയ അല്ലെങ്കിൽ വിവാദമുണ്ടാക്കിയ ഒരു സംഭവം എന്നുള്ള നിലയിൽ അതേ പരിഗണന അല്ലെങ്കിൽ അത്രയും ശ്രദ്ധ പോലീസ് ഈ കേസിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്നലെയാണ് ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കുടുംബം ഇത്തരത്തിലൊരു പരാതി ഔദ്യോഗികമായി പോലീസിന് നൽകിയിരുന്നത്. കുടുംബം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദീപകിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഇത്തരത്തിൽ ഇവർ ചിത്രീകരിച്ച ദൃശ്യവും അതിനുശേഷം അത് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ഒപ്പം അത് വ്യാപകമായി തന്നെ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിലുണ്ടായ മനോവിഷമത്തെ തുടർന്നാണ് ദീപക് ആത്മഹത്യ ചെയ്തത് എന്നതായിരുന്നു പ്രധാനപ്പെട്ട ഒരു ഒരു ആക്ഷേപം. അത് തന്നെയാണ് അവർ ഇന്നലെ പരാതിയുമായി ഡി ജി പിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഒപ്പം കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കും നൽകിയത്. കോഴിക്കോട് കമ്മീഷണർക്ക് നൽകിയ പരാതിയാണ് തുടർ നടപടിക്കായി Kozhikode medical college A C P കൈമാറുകയായിരുന്നു. അതിനുശേഷമാണ് മെഡിക്കൽ കോളേജ് പോലീസ് ഇവരുടെ വീട്ടിലെത്തി ദീപകിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെ തന്നെ വൈകിട്ടോടെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഏതായാലും ഇന്ന് കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, ഈ പുന്നാരമോൾ ഒളിവിലാണ്. ഇവളുടെ സർക്കിളിലുള്ള സകലമാന ഫ്രണ്ട്സിനെയും അതുപോലെ തന്നെ ഇവളുടെ ഫാമിലി എല്ലാവരെയും തൂക്കണം. തൂക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരെയും നിരീക്ഷണത്തിലാക്കിയിട്ട് ഇവരെല്ലാവരെയും ചോദ്യം ചെയ്തുകൊണ്ട് ഇവളെ തൂക്കണം. ഈ പുന്നാരമോളെ തൂക്കണം. ഇവളെ ഒരു രീതിയിലും വെറുതെ വിടാൻ പാടില്ല. ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളും ഇട്ട് എയർപോർട്ട് വഴിയോ ഒരു കപ്പൽ വഴിയോ ഇവള് ഒരു ആന ഇട വഴി ഇവള് പുറം കടക്കരുത്. സകലമാന വഴിയിലും ലോക്ക് ചെയ്യണം. ഇവളെ സഹായിക്കുന്നവരുണ്ടല്ലോ, ഇവളെ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന തന്തയില്ലാത്തവന്മാരും തന്തയില്ലാത്തവളുമാരും അനുഭവിക്കും. ഇതുപോലെ ഒരു പൂക്കാവടി മോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീയൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ എണ്ണവും അനുഭവിക്കും. ഒരെണ്ണം അനുഭവിക്കാതെ പോകത്തില്ല പുന്നാര മക്കളെ. ഇനി ഞാൻ വേറൊരു വീഡിയോ കൊടുക്കാം. ഇവളെ ഏതാണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു മോൻ വന്നിട്ടുണ്ട്. എടാ നാറി, നീ ഒരാണ് എന്നടാ, ആ വല്ല ആണാ നീ? ഏഹ് എടാ നിനക്ക് നാളെ ഇതേപോലത്തെ ഒരു അനുഭവം വരണം, അല്ലെ നിന്റെ അപ്പനോ നിന്റെ മക്കൾക്കോ നിന്റെ സഹോദരങ്ങൾക്കോ വരണം ഇതേ ഒരു അനുഭവം. ഒരു വ്യക്തി, നിരപരാധിയായ ഒരു വ്യക്തിയെ ഈ പുന്നാരമോള് തീർത്ത് തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ന്യായീകരിച്ച് വരാൻ നിനക്ക് ഉളുപ്പില്ലടാ, നട്ടലില്ലാത്ത വാഴപ്പിണ്ടി വെച്ച കിഴങ്ങ.
ഏതോ ഒരു ബസ്സിൽ ഏതോ ഒരു പെൺകുട്ടിന്റെ മാറി തട്ടി ചങ്ങ ഒറ്റ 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 എന്താക്കി ഇവൻ ഇറങ്ങിപ്പോയി. ഇവൻ അറിയാണ്ട് പോകുന്നത്, അറിഞ്ഞിട്ട് തന്നെ ചെയ്യുന്നത്. ആ വീഡിയോ മനസ്സിലാകുന്നുണ്ട്. അതായത് ചെറിയ കുട്ടിയൊക്കെ വീഡിയോ കാണിച്ചു കൊടുത്താലും അറിയൊക്കെ സ്വയം ബോധത്തിൽ തന്നെയാണ് ആ കുട്ടീനെ മാറി തട്ടി പോകുന്നത്. ആ കുട്ടി ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. അവൾ എന്ത് കണ്ടന്റോ കാതോ എന്നും നമുക്കറിയാം. ആ കുട്ടി വീഡിയോ എടുത്തതിലിപ്പം കണ്ടേലും മനസ്സിലാകുന്നെന്താ, ആ ചങ്ങാതി ഓളെ മാറി തട്ടിട്ട് പോകുന്നത്. അങ്ങനെ പപ്പാന്റെ ഉമ്മാന്റെ മോളെ മാറി തട്ടിട്ടല്ല ചങ്ങായി ബസ്സിൽ ഇറങ്ങി പോകേണ്ടത്. നീ പോനങ്ങ് പോയി മരിക്കേണ്ട ആവശ്യമില്ല. മരിച്ചത് അവന്റെ വീട്ടുകാർക്ക് പോയി. ഓൻ അങ്ങനെ ചെയ്യാത്ത വലിയ മാന്യനാണെങ്കിൽ ഓൻ എന്താക്കും, പബ്ലിക്കിൽ വന്നിട്ട് അത് ന്യായീകരിച്ച് എന്താക്കണം, ക്ലിയർ ആക്കി കൊടുക്കണം ജനങ്ങളുടെ മുന്നിൽ. ഈ കുട്ടിക്ക് വേണ്ടി ഒരു ബോധവൽക്കരണം കൊടുക്കണം. എന്നിട്ട് ഓനങ്ങ് പോയി മരിച്ചു കഴിഞ്ഞിട്ട് ഓന്റെ അടുത്ത് കുറെ ആൾക്കാർ ഇപ്പൊ വന്നിട്ട് കുറെ ആൾക്കാർ എന്തൊക്കെയുണ്ട് ചെൽക്കാനുണ്ട്. കുട്ടി ചെയ്തിട്ട് എന്ത് കുട്ടി ചെയ്തിട്ട് എന്തെങ്കിലും പറയാ.
ഈ സ്വയം ജീവൻ ഒടുക്കുന്നതേ നമുക്ക് എല്ലാവരും കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മൾ എപ്പോഴും പറയും എപ്പോഴും പറയും അങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന്. പക്ഷെ അവരുടെ ഒരു മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിക്കണം. നമ്മൾ ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴേ നമുക്ക് ആ മാനസികാവസ്ഥ മനസ്സിലാകത്തുള്ളൂ. പക്ഷെ ആ പോയിന്റ് നമ്മൾ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കത്തില്ല. അങ്ങനെ ആയിരിക്കണം, അത് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷേ നീ ഒരുമാതിരി അവളെ ന്യായീകരിക്കുന്നില്ലേ? നിനക്ക് നാണം ഉണ്ടാടാ? നാണം ഉണ്ടാ നിനക്ക് അവളെ ന്യായീകരിച്ച് ഈ രീതിയിൽ സംസാരിക്കാനായിട്ട്? ഉളുപ്പുണ്ടോ ചങ്ങായി നിനക്ക്? ഏഹ് എന്തോന്നടാ ഇതൊക്കെ? ആ പുഴു മോള് ഒരു ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കിയതിന് അവള് വിചാരിച്ചേനുമില്ല, അവള് സ്വപ്നത്തിൽ പോലും വിചാരിച്ചേനുമില്ല അവളെ തന്തേക്കാൾ റീച്ച് ഇത്രയും കിട്ടുമെന്ന്. ഏഹ് അവൾ ഇത്രയും പ്രതീക്ഷയല്ല സ്വപ്നത്തില് ഒരിക്കലും അവള് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല ഇങ്ങനെ ഒരു റീച്ച്, പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറുമെന്ന്, പാൻ ഇന്ത്യൻ അപരാധിയായി മാറുമെന്ന് അവൾ ഇത്രയും പ്രതീക്ഷ കാണില്ല. അതാണ് അവൾക്ക് ഇപ്പൊ കിട്ടിയിട്ടുള്ള റീച്ച്. എന്തായാലും പുന്നാമോളെ നിനക്ക് സന്തോഷമായില്ലേടി, നീ അങ്ങ് പാൻ ഇന്ത്യൻ സ്റ്റാറായി കഴിവേറി. നീ എവിടെ പോയാലും നിന്നെ നാട്ടുകാർ തല്ലിക്കൊല്ലും. ആ ലെവലില് നിന്നെ എടുക്കും നാട്ടുകാർ. നീ ഏത് കൂതാമി പോയി ഒളിവിലായാലും എന്ത് ചെയ്താലും നിന്നെ എടുക്കും. ജനങ്ങളെല്ലാം പ്രതികരിക്കും. പ്രതിഷേധം തന്നെയാണ് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട്, നിന്റെ ജീവനിലൊരു ഇടപാടായിട്ട് ഇവിടെ ജനങ്ങളിനി കീഴടങ്ങത്തുള്ളൂ. അതിന്റെ പേരിൽ എന്ത് തേങ്ങ ഫേസ് ചെയ്യാനും ഞാൻ അടങ്ങുന്ന എല്ലാവരും തയ്യാറാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് പിടിച്ചുകൊണ്ട് ജയിലിടുമെന്ന് നമുക്കൊന്ന് കാണണമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാത്രം ശമ്പളം തന്ന് ഇവിടുത്തെ ഗവൺമെന്റ് പിടിക്കും, അത് വേറെ കേസ്. ഇപ്പൊ ശമ്പളം കൂട്ടി കൊടുത്തിട്ടുണ്ടല്ലോ. എനിക്ക് കാണണം ഇത് അത് അറ്റം വരെ പോകുന്നു. ഈ പുന്നാരമോളുടെ അന്ത്യമാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സമാധാനം. ഉള്ള കാര്യം പറയാമല്ലോ, ഇവളെ പോലുള്ളവളുമാർ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കേണ്ട ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. പാൻ ഇന്ത്യൻ സ്റ്റാറായ സ്ഥിതിക്ക് തമിഴ്നാട്ടിൽ നിന്നൊരു സ്ത്രീ, സിന്ധു എന്നെങ്ങാണ്ടാണ് പേര്, ഇവക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
ஒரு சில பொண்ணுங்களுக்குலாம் நான் சொல்லிக்கிறேன் ஒன்னே ஒண்ணுதான், ஓகேவா? உங்களை யாராவது மிஸ்பிஹேவ் பண்ணா அவனை அப்படியே வீடியோ போட்டோக்கு எடுத்துட்டு இருப்பீங்களா? ஆ, செருப்பால அடிக்க மாட்டீங்க, கழுத்தை புடிச்சு வெளியில தள்ள மாட்டீங்க, அட்ஜஸ்ட் பண்ணிட்டு உட்காருவீங்களா? பண்ண மாட்டீங்கல்ல. இது எதுக்குன்னா, இப்ப கேரளால நான் ஒரு வீடியோ பார்த்தேன். ஒரு பாவப்பட்ட ஒரு ஆளு, அந்த ஆளுக்கும் அதுக்கும் சம்மந்தமே இல்லை. வாண்டடா இவ தான் பக்கத்துல பக்கத்துல போயிட்டு எங்கன்னா வீடியோக்கு புடிச்சுக்கிட்டு அப்படி இப்படி எங்கன்னா அந்த ஆள்கிட்ட க்ளோஸா இருக்கிறது ஆக்சுவலி அவ தான். அந்த வீடியோல பார்க்கும்போது நமக்கு நல்லாவே தெரியுது அந்த அண்ணா மேல எந்த தப்புமே கிடையாது. ஆனா ஒரு வியூவர்ஸ்க்கு ஒரு ஃபாலோவர்ஸ்க்கு சோசியல் மீடியால ட்ரெண்ட் ஆகுறதுக்காக என்ன வேணாலும் பண்றதுக்கு ரெடியா இருக்காங்க ஒரு சில பீப்புள். அவங்களுக்கு நான் சொல்றது என்னன்னா, இப்படிதான் ஆகணும்னு இல்லை, எப்படி வேணாலும் ஆகலாம். உங்க பாத்ரூம்ல கேமரா வச்சு காட்டுங்க, உங்க பெட்ரூம்ல கேமரா வச்சு காட்டுங்க, இன்னும் பயங்கர ட்ரெண்ட் ஆவீங்க நீங்களாம். எதுக்கு இந்த மாதிரி ஒரு ஆளு மேல பழி தப்பா பழி போட்டு, இப்ப அந்த ஆள் இல்ல செத்து போயிட்டாரு, சூசைட் பண்ணிக்கிட்டாரு, இப்ப ஹாப்பியா உங்களுக்கு? இப்ப நீங்க பயங்கர ட்ரெண்ட் ஆயிட்டீங்களா ஏதோ ஒரு ரூப ரூபத்துல? ஆ, இது என்ன அங்க காணிக்கிறது? கொஞ்சம் கூட அறிவுன்றது கிடையாது இல்லையா? ஆ? உண்மையாவே ஒரு பர்சன் நம்மள மிஸ்பிஹேவியர் பண்ணாங்கன்னா நமக்கு எப்படி இருக்கும்? சும்மா உட்காந்துட்டு வீடியோ எடுத்துட்டு இருப்போமா? இருக்க மாட்டோம் இல்ல.
പാൻ ഇന്ത്യൻ സ്റ്റാറായിരിക്കുകയാണ് പുണ്ടാമോളെ. എടി ഉത്തരം പറയടി കാരി മോളെ, നിന്റെ അന്ത്യം തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നീ ഭൂലോകത്തിൽ നിന്ന് ഇല്ലാതായ അത്രയും സമാധാനം. ഒരാളും ജീവൻ നഷ്ടപ്പെടരുതെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്, എന്ത് പ്രശ്നം വന്നാലും. പക്ഷെ നിന്നെ പോലെയുള്ള ഒരു തന്തയില്ലാത്ത മോള് ഭൂമിക്ക് ഭാരമായിട്ട് ജീവിച്ചിരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ പ്രശ്നമാണ്. സത്യം ഉള്ള കാര്യം പറയാമല്ലോ, നീയൊക്കെ തീരേണ്ട സാധനങ്ങളാണ്. നീ എന്തിനിങ്ങനെ ഇരിക്കുന്നു ഉളുപ്പില്ലാത്തതേ? പോ പോ പോ, എന്നാലും പണ്ണി പോ, തൊല പോ, പോടി പോ. രാഹുൽ ഈശ്വർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പതിനേഴ് ജനുവരിയാണ് ദീപക് ജനിച്ചത്. അതായത് ദീപകിന്റെ ബർത്ത്ഡേ ജനുവരി പതിനേഴായിരുന്നു. ആധാർ കാർഡിന്റെ കോപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ദീപകിന്റെ ബർത്ത്ഡേ ദിവസമാണ് അവന് വ്യാജ പരാതി നേരിടേണ്ടി വന്നത്. ജന്മദിനത്തിന്റെ അടുത്ത ദിവസം അവന്റെ ചരമദിനവും ആയി. ആ പെണ്ണ്, പേര് പറയുന്നില്ല, പേര് പറയണം രാഹുൽ ഈശ്വർ, മടിക്കണ്ട. ഇങ്ങനത്തെ ദേവീഴ്ചകൾക്ക് വേണ്ടിയിട്ട് അകത്ത് പോയാൽ അത് അന്തസ്സോടെ അങ്ങ് പോണം. മനസ്സിൽ ഉറപ്പിച്ചോളൂ, നിയമം അനുശാസിക്കുന്ന എല്ലാ ശിക്ഷയും ഭൂമിയുടെ അറ്റം വരെ പോയിട്ടും ആ പെണ്ണിനെ മേടിച്ചു നൽകും. ദീപക്കിന്റെ കുടുംബത്തിന്റെ അനുമതിയോടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച അഭിഭാഷകരെയും ഈ കേസിനായി കൊണ്ടുവരും. നല്ല കാര്യം രാഹുൽ ഈശ്വർ. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ രാഹുലിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുറച്ച് നാളായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്, ദിലീപിന്റെ കേസ്, ഈ കേസിലെല്ലാം രാഹുൽ ഈശ്വറിന് ഞാൻ ഫുൾ സപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. ദീപക്കിന്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ പിന്തുണയായി മിഷന്റെ ഭാഗമായി നൽകുന്നു. നിങ്ങൾക്കും പിന്തുണ പിന്തുണയ്ക്കാം. ഇനിയും ഒരു ദീപക് ആത്മഹത്യ ചെയ്യാതിരിക്കാൻ ആ മെൻസ് കമ്മീഷൻ ഇരുപത്തിനാല് മണിക്കൂറും ഹെൽപ്പ് ലൈൻ, നിയമസഹായം തുടങ്ങിയ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. നിങ്ങൾക്കും പിന്തുണയ്ക്കാം എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഈശ്വർ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടും വേണോടെ കമ്മീഷനും എല്ലാം, കാരണം നമ്മുടെ ജീവനും ജീവിതത്തിനും ഒക്കെ ഒരു ഇത് വേണ്ടേ. പിന്നെ ചില കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവനാണല്ലേ, ഇവന് നട്ടലില്ലേ, ഇവൻ എന്തിനും ഇങ്ങനെ ചെയ്തെന്നൊക്കെ. എടാ, എല്ലാവരുടെ ഇമോഷനും ഒരുപോലെ അല്ല, അതാദ്യം മനസ്സിലാക്കണം. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു കടുങ്ക എന്ത് കൊടിയ പ്രശ്നം വന്നാലും ഞാൻ ചെയ്യത്തില്ല, എന്ത് പ്രശ്നം വന്നാലും നേരിടും. കാരണം ഒറ്റ ജീവിതമേ ഉള്ളൂ, ഒറ്റ ജീവനേ ഉള്ളൂ, അതിവിടെ ജീവിച്ച് തീർക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനായിട്ട് എടുക്കില്ല, അല്ലാണ്ട് ആരെങ്കിലും എടുത്താൽ എടുത്ത്, അല്ലാണ്ട് ഞാനായിട്ട് ഒരിക്കലും എടുക്കത്തില്ല. ആ ഒരു കോൺഫിഡൻസും ആ ഒരു ധൈര്യവും എനിക്കുണ്ട്. എന്ത് പ്രശ്നം വന്നാലും, ഇനിയിപ്പം കൊല കുത്തണം മറിക്കണം പ്രശ്നം വന്നാലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, അതങ്ങനെ ഫേസ് ചെയ്യും. ഓക്കെ. പക്ഷെ ചില ആൾക്കാർ അങ്ങനെയല്ല, ഇമോഷണലി ഭയങ്കര ഡൗൺ ആവും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ താങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിലിട്ട് പോകും. പിന്നെ ആകെ മൊത്തം അലവും കൊലാവുന്ന ഒരു ഘട്ടമായി മാറും. അതാണ് ഇവിടെ ഈ വ്യക്തിക്കും സംഭവിച്ചിട്ടുള്ളത്. വളരെയധികം പരിതാപകരമാണ് ദീപകിന്റെ അവസ്ഥ. ഇനി ഒരു ഡോക്ടർ, ഡോക്ടർ വിനോദ് ഭാസ്കർ, അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര് the critic Bhaskar എന്നാണ്. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹം പ്രതികരിക്കുന്ന പ്രതികരണം നിങ്ങൾ കേൾക്കണം. ഒരു ഡോക്ടർ അങ്ങേരുടെ ആ ഒരു ഇമേജ് വരെ വിട്ടിട്ട് നമ്മളെപ്പോലെ സാധാരണക്കാരുടെ ആ ഒരു ലെവലിൽ ഇറങ്ങിയിട്ട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ആ ലെവലിലാണ് ഒരു ഡോക്ടർ തന്നെ പ്രതികരിക്കുന്നത്. നിങ്ങൾ കണ്ടു.
സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറുന്ന ഒരു കൂത്താണല്ലോ ഗോ വിത്ത് ട്രെൻഡ്. ഇത് അവതരിപ്പിക്കുന്ന കൂത്തിച്ചിമാർ തങ്ങൾ പൊതുനിലത്തിൽ സെക്ഷലായിട്ട് ഹരാസ് ചെയ്യപ്പെട്ടു എന്ന് വരുത്തി തീർക്കത്തക്കവണ്ണമുള്ള വീഡിയോ ഷൂട്ട് ചെയ്യുക, ഷൂട്ട് ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, എന്നിട്ട് നോക്കിയിരിക്കുക ഇത് വൈറലാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വൈറലായില്ലെങ്കിൽ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യുക, ഒരു കുറച്ച് ഭാഷയുടെ വ്യത്യാസം വരുത്തുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, ആരോടെങ്കിലും ഷെയർ ചെയ്യുക, വൈറലാകുക. അപ്പോൾ ഈ ഒരു കൂത്തിന്റെ ട്രെൻഡ് ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു മാനസിക രോഗിയും ക്രിമിനലുമായിട്ടുള്ള സവാദാണ് തുടക്കമിട്ടത്. സവാദ് ഇപ്പോഴും K S R T C കയറി ഇറങ്ങുന്നുണ്ട്. അവനൊരു ക്രിമിനലാണ്, അവനൊരു രോഗിയാണ്, അവനെ ജയിലിൽ അടയ്ക്കപ്പെട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട നടിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് നല്ല മൈലേജ് കിട്ടി. പുള്ളിക്കാരത്തിക്ക് ഓസ്കർ അവാർഡ് കിട്ടുന്നതിൽ കൂടുതൽ മൈലേജ് പ്രബുദ്ധരായിട്ടുള്ള കേരള ജനക്കൂട്ടം കൊടുത്തായിരുന്നു. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് അല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് ടാക്ടിക്സ് കണക്കിലെടുത്തുകൊണ്ട് ഇതുപോലെ തന്നെ ആവിഷ്കരിക്കപ്പെട്ട കൂത്തുകൾ പല കൂത്തിച്ചിമാർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മാസം നോക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ സമാനമായിട്ടുള്ള കൂത്തുകൾ പല കൂത്തിച്ചിമാർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊക്കെ ഒരു എമ്പതി ഉണ്ടായിരുന്നു. കാര്യം എന്താണ്? അവർക്കറിയാം ഈ ചെയ്യുന്ന തെറ്റാണെന്നുള്ളത്, ഒരു കാരണവശാലും നിയമത്തിന് ഒരു വശവും ഇല്ലാത്ത പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത് എന്നവർക്കറിയാം. അതുകൊണ്ട് അവര് മനഃപൂർവ്വം ഈ പറയുന്ന നിരപരാധികളെ ഫീഡ് ചെയ്ത് വെക്കും, ആ മുഖം ഗ്ലെയർ ചെയ്ത് വെക്കും. പക്ഷെങ്കിൽ ഈ കഴിഞ്ഞ, അതായത് സഞ്ജിത, ഷിംജിത ഷിംജിത എന്ന് പറയുന്ന ആ കൂത്ത് അവതരിപ്പിച്ച കൂത്തിച്ചി ഈ ഒരു വ്യക്തിയുടെ, അതായത് ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ മരണപ്പെട്ട അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത ആ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ മുഖം മറച്ചില്ല. അപ്പോൾ ദീപക്കിന് എന്തുണ്ടാവും? മനസ്സ് സങ്കടം വരും, നാണക്കേട് ഭയം ഉണ്ടാകും. പുള്ളി ഒരു മാർക്കറ്റിംഗ് മാനേജറാണ്, ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ വരും, ജനങ്ങൾ പുള്ളിയെ കല്ലെറിയും എന്നുള്ള ഭയത്താൽ പുള്ളി ആത്മഹത്യ ചെയ്തു, അല്ലെ? ഇതല്ലേ നടന്നത്? നമുക്ക് നോക്കാം, ഈ ഒരു കേസ് ഷിംജിതയെ അറസ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ പണിഷ്മെന്റ് കിട്ടുമോ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കിട്ടത്തില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം എന്താണ്? നൂറ്റിയെട്ട് ബി എൻ എസ് വകുപ്പ്, ആത്മഹത്യാ പ്രേരണ കുറ്റം, അബിറ്റ്മെന്റ് ടു സൂയിസൈഡ്, അല്ലേ? പക്ഷേ സുപ്രീം കോടതിയുടെ ഒരു തീരുമാനമുണ്ട്, ഈ ഒരു പ്രേരണ കുറ്റം mere of incidents cannot be taken as abetment to suicide. അതായത് ഒരു ഒരു കാര്യം കൊണ്ട് മാത്രം, ഒരു സാഹചര്യം കൊണ്ട് മാത്രം ഒരാൾ സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രേരണയായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ദീപകിന്റെ കേസിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തപ്പോൾ ഒരു കുറിപ്പ് എഴുതിയിട്ടില്ല. അത് തന്നെയല്ല, ഈ ഒറ്റ ഒരു വീഡിയോ കൊണ്ട് മാത്രമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അപ്പോൾ തികച്ചും ഷിംജിത എന്ന് പറയുന്ന ഈ കൂത്ത് നടത്തിയ കൂത്തിച്ചിയെ ശിക്ഷിക്കുമോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ ഈ ഒരു കൂത്ത് നമ്മൾ സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഭാഗ്യവശാൽ പണ്ടത്തെ കൂട്ടല്ല, അനവധി യൂട്യൂബേഴ്സ് ഉണ്ട്, അതായത് ഹൺഡ്രഡ് കെ മേലുള്ള ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്. അവര് ഇതെല്ലാം എടുത്തു വെച്ച് സത്യസന്ധമായ വിശകലനം നടത്തിക്കൊണ്ട് സത്യങ്ങൾ ബോധിപ്പിക്കുമ്പോൾ ഒത്തിരി സപ്പോർട്ട് ഈ പറയുന്ന നിരപരാധികൾക്ക് കിട്ടും, ഇല്ലേ? അതുകൊണ്ട് അവർ രക്ഷപ്പെടാം. കാര്യം ഇതൊരിക്കലും നിയമത്തിന് മുന്നിൽ കൊണ്ടു കൊണ്ടുവരത്തില്ല ഈ കൂത്തിച്ചിമാരെ. കാര്യം ഈ കൂത്തിന് വാദം വരുമ്പോൾ ലീഗൽ വാലിഡേഷൻ ഒന്നും കാണത്തില്ലെന്ന് ഈ കൂത്തിച്ചിമാർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ കേസ് കൊടുക്കത്തില്ല. അവർ പറയും ഇത് ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്നുള്ളത്. അപ്പൊ ചർച്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സ്പ്രെഡ് ചെയ്യുമ്പോൾ എന്താ പറ്റുക? ഇത് വൈറലാകുക എന്നുള്ളതാണ്. ഈ പണ്ടത്തെ കാലത്ത് പറയും ഈ തൂറാത്തവൻ തൂറുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ ആറാട്ട് എന്ന് പറയുന്നത് ഒരു ഒരു മെറി ഇവന്റ് ആണ്, അല്ലെ? അതൊരു ആഘോഷിക്കപ്പെടുന്ന ഇവന്റ് ആണ് ആറാട്ട്. അപ്പൊ പറയുന്നത് എന്താണ്? തൂറാത്തവൻ തൂറുമ്പോൾ തീട്ടം കൊണ്ട് ആറാട്ട്, തീട്ടം കൊണ്ട് ഒരു വലിയ ഉത്സവമാക്കുക, ഒരു മെറിഫുൾ, അതായത് ആഘോഷകരമാക്കുക എന്നുള്ളതാണ് അതിന്റെ വാക്യം. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവളുമാർക്കറിയാം ഇവളുമാര് ക്രൂശിക്കപ്പെടുമെന്ന്. എന്നിരുന്നാലും ഇത് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇവളുമാര് വൈറലാകുകയാണ്.
അതെ, ചർച്ച ചെയ്യപ്പെട്ടല്ലോ, അവൾ വൈറലായല്ലോ, അവളെ തന്തടക്കം വൈറലായിട്ടുണ്ട്. സ്വന്തം ഭർത്താവ് വരെ ഊഹിച്ചിട്ട് പോയി പണ്ണി വച്ചിരിക്ക് നിന്റെ അന്ത്യം. അതാണ് ജനങ്ങളുടെ ഒരാഗ്രഹം. ഞാൻ ജനങ്ങളുടെ വികാരത്തിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. അത്രയ്ക്ക് എനിക്ക് പൊട്ടിയിരിക്കുകയാണ്. ഇതുപോലത്തെ ഒരു പോയാടി മോള് തീർന്നാൽ അത്രയും ഹാപ്പി. ഞാൻ സത്യം ഈ എട്ടക്കാലത്തൊന്നും ഇത്രയും സന്തോഷം വരില്ല ഇങ്ങനെ ഒരു സാധനം തീർന്നു കഴിഞ്ഞാൽ. ഇവൾക്കെതിരെ കേസെടുത്തെന്ന് തന്നെ പറഞ്ഞപ്പം ഒരു ചെറിയൊരു സന്തോഷമുണ്ട്. പിന്നെ മീഡിയക്കാർ, മെയിൻ സ്ട്രീം ന്യൂസ് ചാനലുകൾ ഇവളുടെ ഫോട്ടോ കാണിച്ചു തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി സന്തോഷമുണ്ട്. ഇതുപോലത്തെ അപരാധി മക്കളെ ഇനി ഈ സമൂഹം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യല്, വലിച്ചു കീറി അങ്ങ് തീർത്തേക്കണം. കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഒളിവിലാണ് പുന്നാര മോളെ, നിന്നെ കിട്ടും, നിന്നെ കിട്ടാണ്ട് പോകത്തില്ല. ബൈ.